കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മുന്നോട്ട് പോയ ഒരു സംഭവമാണ് ഒളിമ്പിക്സിൽ നടന്നിട്ടുള്ള വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഗുസ്തി താരത്തിനെ അയോഗ്യ ആക്കിയിട്ടുള്ള ഒരു വിഷയം. ഒളിമ്പിക്സ് അസോസിയേഷൻ അയോഗ്യയാക്കാൻ വേണ്ടിയിട്ട് അവർ കാരണം കാണിക്കുന്നത് അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ റെസ്ലിംഗിൽ അവർ മത്സരിക്കാൻ ഫൈനലിൽ മത്സരിക്കാൻ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് അവരുടെ ഭാരം അളക്കുകയും അൻപത് പോയിന്റ് നൂറ് ഗ്രാം വർധനവ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അയോഗ്യ ആക്കിയത്. ഇതിനെ ചൊല്ലിയിട്ടാണ് അവർക്ക് ഒരു മെഡൽ പോലും കിട്ടാത്ത സാഹചര്യത്തിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഗോൾഡ് മെഡലിന് തൊട്ടടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു സാഹച അവസ്ഥ വന്നിരിക്കുന്നത്. സെമി ഫൈനലിൽ കളിക്കാനിറങ്ങിയ വിനേഷ് ഫോഗട്ട് വളരെ ഭംഗിയായിട്ടാണ് അത് പൂർത്തീകരിച്ചത്. വളരെ ശക്തിയായിട്ടുള്ള ഒരു ഒരു മത്സരാർത്ഥിയാണ് എന്താണ് വിനേഷ് ഫോഗട്ട് തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏകദേശം ഗോൾഡ് മെഡൽ ഉറപ്പിച്ച വക്കത്തായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. നാടകീയമായിട്ടുള്ള സംഭവം എന്നാണ് പറയാൻ എനിക്ക് ആഗ്രഹം. കാരണം വ്യക്തിപരമായിട്ടുള്ള ഒരു എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിൽ നല്ല രീതിയിലുള്ള കൈകൾ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ നൂറ് ഗ്രാം എങ്ങനെ വർധനവ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം. ഇതിപ്പം ഒരു ഗുസ്തിക്ക് ഇറങ്ങുന്ന, ഒരു റെസ്ലിങ്ങിന് ഇറങ്ങുന്ന ഒരു വ്യക്തി വ്യക്തിക്ക് അവർക്ക് പ്രാക്ടീസ് കൊടുക്കാൻ, അവർക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കാനുള്ള എല്ലാവരും ഉണ്ട്. അവർക്കറിയാം എത്രത്തോളം കിലോ വേണം, എത്രത്തോളം ഭാരം വേണം, എത്രത്തോളം കായികക്ഷമത വേണം, എന്തൊക്കെ കുടിക്കണം, എന്തൊക്കെ കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ അവർക്ക് കൃത്യ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നൂറ് ഗ്രാം എങ്ങനെ വർധനവ് വന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. എനിക്കിതിൽ വേറൊരു കാര്യം ചൂണ്ടിക്കാട്ടാനുള്ളത്, വിനേഷ് ഫോഗട്ട് സെമി ഫൈനൽ കളിക്കുന്ന സാഹചര്യത്തിൽ വിനേഷ് ഫോഗട്ടിന്റെ കറക്റ്റ് തൂക്കം എന്തെന്നാൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒൻപത് കിലോഗ്രാം ആയിരുന്നു. പിന്നെ എങ്ങനെയാണ് ഒരു രാത്രി പുലർന്ന് എന്താണ് രാത്രി കഴിയുമ്പോൾ പുലരുമ്പോൾ നൂറ് ഗ്രാം എങ്ങനെ വർധനവ് വരും എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇതിൽ നല്ല രീതിയിലുള്ള കള്ളത്തരമുണ്ട്. വേറൊരു കാര്യം, ഇത് ഈ ഒളിമ്പിക്സ് താരമായിട്ടുള്ള ഈ വിനേഷ് ഫോഗട്ടിന്റെ സുഹൃത്തായിട്ടുള്ള വിജേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഒരു താരം, അദ്ദേഹം പറയുന്നത് ഒരു രാത്രി കൊണ്ട് മാത്രം ഒരു കായിക താരത്തിന്, ഒളിമ്പിക്സ് താരത്തിന് അഞ്ചോ ആറോ കിലോഗ്രാം കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വിജേന്ദ്ര സിംഗ് പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഒരു രാത്രി കൊണ്ട് തുച്ഛമായ മണിക്കൂറുകളൊക്കെ കൊണ്ട് തന്നെ അഞ്ചോ ആറോ കിലോഗ്രാം കുറയ്ക്കാം എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് നൂറ് ഗ്രാം വർധനവ് വന്നത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. എന്തുമാത്രം അവർ വേദനിച്ച് കാണുമെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. എനിക്ക് ഇതിൽ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് വാർത്തകൾ ഇതിനെ ഇതിനെപ്പറ്റി നമ്മൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലിലൊക്കെ കേട്ടു. അപ്പോൾ അതിനെപ്പറ്റിയൊന്നുമല്ല ഞാൻ വിശദീകരിക്കാൻ വന്നത്. പക്ഷേ എന്നാലും നമ്മളൊരു സംഭവം സംസാരിക്കുമ്പോൾ അതിൻ്റെ അടിത്തറ പറയാതെ സംസാരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഗുസ്തി താരം, ഇദ്ദേഹം ഇവര് ഈ ഒരു യുവതി, ഇവർ ഡൽഹിയിൽ ഒരു വർഷത്തിന് മുമ്പ് നല്ല രീതിയിൽ ബി ജെ പി സർക്കാരിനെതിരെ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങേയറ്റം നരേന്ദ്രമോദി സർക്കാരിനെ പിടിച്ച് താഴെ ഇറക്കുമെന്ന് വരെ വിനേഷ് ഫോഗട്ട് പറഞ്ഞിരുന്നു. അതിന് വഴിയൊരുങ്ങിയ സംഭവം എന്തെന്നാൽ, ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഒരാൾ, അയാള് ഗുസ്തിയുടെ ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയിരുന്നു. ആ ഒരു സമയത്ത് അവിടെ വരുന്ന ഗുസ്തി താരങ്ങളെ ശാരീ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിരുന്നു ഈ എന്താണ് ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന വ്യക്തി. ഞാൻ അതിനെപ്പറ്റി ഒരു വർഷത്തിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ അത് കാണാൻ സാധിക്കും. ശ്വാസ പരിശോധനയുടെ പേരിൽ വനിതകളെ, നിരവധി കുട്ടികളെ, വിദ്യാർത്ഥികളെ ഇദ്ദേഹം എന്താണ് ശരീ ശാരീരികമായിട്ട് പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുമാത്രമല്ല, മയക്കുമരുന്ന് കലർത്തിയിട്ടുള്ള എന്താണ് പാനീയങ്ങൾ കൊടുക്കുകയും അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ ബ്രിജ്ഭൂഷൺ കാട്ടിവെച്ചിരുന്നു. ഇനി ബ്രിജ്ഭൂഷൺ ഇപ്പോൾ ഒരു ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റ് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അയാൾക്ക് അത്രയൊക്കെ ചെയ്യാൻ ഒക്കുമോ? അല്ലെങ്കിൽ ഒളിമ്പിക്സിലൊക്കെ സ്വാധീനം ചെലുത്തി എന്താണ് ഈ ഇതുപോലുള്ള വിനേഷ് ഫോഗട്ടിനെയൊക്കെ പുറത്താക്കാൻ ഒക്കുമോ എന്ന് ചോദിച്ചാൽ ബ്രിജ്ഭൂഷൺ സാധാരണക്കാരനല്ല. നമുക്ക് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ ഒരാളെ വെടിവെച്ച് കൊന്നു എന്ന് തുറന്നു പറയാൻ ഒക്കുമോ? ഏതെങ്കിലും ഒരു ഒരു രാജ്യം ഒട്ടാകെ കേൾക്കുന്ന രീതിയിൽ, രാജ്യം ഒട്ടാകെ അറിയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഞാൻ വെടിവെച്ച് കൊന്നു എന്ന് പറയാൻ ഒക്കുമോ? പറ്റത്തില്ല. പക്ഷേ ബ്രിജ്ഭൂഷന് പറ്റും. ബ്രിജ്ഭൂഷൺ അത് പറയുകയും ചെയ്തതാണ്, ഞാൻ ഒരാളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. പക്ഷേ ബ്രിജ്ഭൂഷനെ ആരും പിടിച്ചോണ്ടും പോയിട്ടില്ല, കോടതി കയറ്റിയിട്ടുമില്ല. പക്ഷേ അതിനൊക്കെയും അത്രയൊക്കെ ധൈര്യമുള്ള ഉണ്ടാവണമെങ്കിൽ അയാൾ ആരായിരിക്കും? അയാൾ അതുക്കും മേലെയാണ്. ആറ് തവണയാണ് ലോക്സഭ എം പി ആയിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ കീഴിൽ ആറ് തവണയാണ്, എന്താണ് ബി ജെ പിയുടെ കീഴിൽ ആറ് തവണയാണ് ലോക്സഭയിലേക്ക് ജയിച്ച് കയറിപ്പോയിട്ടുള്ളത്. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തുകൊണ്ട് ഒളിമ്പിക്സിലൊക്കെ സ്വാധീനം ചെലുത്തിക്കൂടാ? ഏഹ് അതാണ് ഇവിടെ ഏറ്റവും വലിയ മുഖ്യധാര ചർച്ചാ വിഷയവും. ഈ വിനേഷ് ഫോഗട്ട് മത്സരത്തിന് പോകുന്നതിന് മുമ്പ്, ഒളിമ്പിക്സിന് പോകുന്നതിന് മുമ്പ് എക്സിൽ അവരുടെ ഒരു കുറിപ്പുണ്ടായിരുന്നു. ഞാനവിടെ താഴെ ചെറിയ ഒരു അതിൻ്റെ വിശദാംശങ്ങളൊന്ന് കാണിക്കാം. അവർ പറയുന്നത്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ പല നേതാക്കന്മാരും മുന്നോട്ട് വരുന്നുണ്ട്. ഞാൻ ഒളിമ്പിക്സിൽ കയറാതിരിക്കാൻ, അഥവാ കയറിക്കഴിഞ്ഞാൽ അവർ അവർ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ കാര്യങ്ങളും ചെയ്തു വെക്കുന്നുണ്ട് എന്നുള്ളതാണ് വിനേഷ് ഫോഗട്ട് അന്ന് എക്സിൽ കുറിച്ചിരുന്നത്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ കുടിക്കുന്ന പാനീയങ്ങളിൽ വേണമെങ്കിൽ പലതും അവർ കലർത്തുമെന്നുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ അവർ ഇതിനോടകം തന്നെ വിമർശിച്ചിരുന്നു. ആ ഒരു അതിൽ പരാമർശിച്ചിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പരാമർശിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പറയാൻ എനിക്ക് പറയാനുള്ളത്, ഗുസ്തിയിൽ നിന്നും ഇവരെ അയോഗ്യയാക്കാനുള്ള ഒരു കാര്യം ഇത് തന്നെയാണ്. കാരണം ഈ ഡൽഹിയിൽ നടന്നിട്ടുള്ള സമരം വലിയ രീതിയിലുള്ളൊരു സമരമായിരുന്നു. നമുക്കതൊക്കെ പെട്ടെന്ന് മറന്നു പോകുന്നതാണ് എല്ലാവരുടെയും ഒരു കുഴപ്പം. ഈ ഗുസ്തി താരങ്ങളെല്ലാവരും അവരുടെ മെഡലുകളൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് തെരുവിൽ പോലീസുകാർ വലിച്ചിഴച്ച സംഭവമൊക്കെ ഉണ്ടായി. അന്ന് വിനേഷ് ഫോഗട്ട് പറഞ്ഞിരുന്നത് ഞാൻ നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കുമെന്നുള്ള വാക്കുകളായിരുന്നു ഉച്ചരിന്ന ഉച്ച ഉച്ചരിച്ചിരുന്നത്. പിന്നെ അതും പോരാനിട്ട് ഇപ്പോൾ ഈ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിനു ശേഷം സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മറ്റ് എന്താണ് എല്ലാ പേജുകളിലും വന്നിട്ടുള്ള ഒരു കാര്യമുണ്ട്, കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അവർ എന്തിനായിരിക്കും വിനേഷ് ഫോഗട്ട് അയോഗ്യ ആയതിനു ശേഷം കർമ്മ എന്നുള്ളൊരു പോസ്റ്റ് പ്രചരിപ്പിച്ചു വന്നത്? അത് മാത്രം ചിന്തിച്ചാൽ മതി, എല്ലാത്തിനും ഉത്തരം അതിലുണ്ട്. സംഘപരിവാറിന്റെ ക്യാമ്പിൽ നിന്നാണ് ഈ കർമ്മ വന്നിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിജ്ഭൂഷനെതിരെ പ്രവർത്തിച്ച എല്ലാവർക്കും ഇത് തന്നെ നടക്കും, നരേന്ദ്രമോദി സർക്കാരിനെതിരെ സംസാരിക്കുന്നവർക്ക് ഇത് തന്നെ നടക്കും എന്നുള്ളതാണ് അവിടെ കർമ്മ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതിലെ ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് സത്യം പറഞ്ഞാൽ ഗോൾഡ് മെഡലൊക്കെ വാങ്ങൽ കുറവാണ്. ഏഹ് നൂറ്റി നാൽപ്പതോളം കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് നിന്ന് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയിട്ട് ഗോൾഡൊക്കെ കിട്ടൽ റെയറാണ്. അതിൽ നിന്ന് ആ ഒരു കപ്പിനും ചുണ്ടിനും ഇടയിൽ നിന്ന് തട്ടിപ്പോയെന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ടല്ലോ, അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എനിക്ക് നല്ല രീതിയിലുള്ളൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുമൊക്കെ അപ്പുറമാണ് അവിടെ ആ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നൂറ് ഗ്രാം വെയിറ്റ് കൂടിയെന്ന് കള്ളപ്രചാരണം, കള്ള രീതിയിലുള്ള റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ അവരെ പുറത്താക്കിയത്. ഉറപ്പായിട്ടും ഗോൾഡ് മെഡല് ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് നമുക്ക് അടിത്തറയിട്ട് നമ്മളെ എവിടെ വേണമെങ്കിലും നമുക്ക് തുറന്നു പറയാനൊക്കും ഇത് നമ്മുടെ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഇതിൽ ഇടപെട്ട് കളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോക്സഭയിലൊക്കെ പ്രതിപക്ഷം അതിനെപ്പറ്റി വലിയ രീതിയിലുള്ള ചർച്ചയിലൂടെ മുന്നോട്ട് പോയത്. എന്തായാലും നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള എന്താണ് നിയമപാലകർക്കെതിരെ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ന്യായമായിട്ട് എന്തെങ്കിലും അവകാശങ്ങൾ ചോദിച്ചു പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഒരു പീഡന വീരനെ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗുസ്തി താരങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ ആ പീഡന വീരന് വേണ്ടിയിട്ട് രാജ്യത്തിന് തന്നെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ട് മടികൂടാത്ത ഒരു ജനതയാണ് ബി ജെ പി സർക്കാർ എന്ന് ബി ജെ പിയുടെ എന്താണ് അണികളും അതിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുമെന്ന് ഇതിലൂടകം തന്നെ വ്യക്തമാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ബ്രിജ്ഭൂഷൺ ഇങ്ങനെയാണ് ആള് ആള് ഇതിന് ഇത് മാത്രമല്ല ഒരുപാട് കേസുകളുണ്ട്. ബാബരി മസ്ജിദ് തകർക്കാനായിട്ട് മുൻകൈയിട്ടിറങ്ങിയ ഒരു ഒരു എം പി ആണ് ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഇയാള്. നിരവധി ഡസൻ കണക്കിന് എന്താണ് ഗുസ്തി താരങ്ങളെയാണ് ഇയാൾ ദേഹോപദ്രവം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് അന്ന് വന്നിട്ടുള്ള റിപ്പോർട്ട്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഗൂഗിളിലായാലും യൂട്യൂബിലായാലും കയറി സെർച്ച് ചെയ്താൽ മതി. ഒരുപാട് നെഗറ്റീവ് മാർക്കുള്ള ഒരു വ്യക്തിയാണ് ബ്രിജ്ഭൂഷൺ. ആ ബ്രിജ്ഭൂഷൺ നരേന്ദ്രമോദിയുടെ സ്വന്തം ആളാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.